സ്വഹീഹുൽ ബുഖാരീ ദർസ് ഇരുപത്തി എട്ട്, കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു സുആലി ജിബ്രീല അന്നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഈമാനി വൽ ഇസ്ലാമി വൽ ഇഹ്സാനി വഇൽമി സ്സാഅതി വബയാനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹു ثم قال جاء جبريل عليه السلام يعلمكم دينكم فجعل ذلك كله دينا وما بين النبي صلى الله عليه وسلم لوفد عبد القيس من الإيمان وقوله تعالى ومن يبتغي غير الإسلام دينا فلن يقبل منه. باب അധ്യായം സുആലി ജിബ്രീല, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചോദ്യം സംബന്ധിച്ച് അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനിൽ ഈമാനി, ഈമാൻ സത്യവിശ്വാസത്തെ സംബന്ധിച്ച്, വൽ ഇസ്ലാമി ഇസ്ലാമിനെ സംബന്ധിച്ചും, വൽ ഇഹ്സാനി ഇഹ്സാനിനെ സംബന്ധിച്ചും, വ ഇൽമി സാഅത്തി അസ്സാ അന്ത്യനാളിന്റെ എന്ന് അത് എന്ന് സംഭവിക്കുമെന്നത് സംബന്ധിച്ച അറിവ് അതിനെ സംബന്ധിച്ചും, വ ബയാനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അവർക്ക് നൽകിയ വിവരണം സംബന്ധിച്ചും മറുപടി. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത് സംബന്ധിച്ചു, ജാഅ ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പഠിപ്പിക്കാൻ, നിങ്ങൾക്ക് നിങ്ങളെ ദീനിനെ പഠിപ്പിക്കുകയായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം എന്നത്. ഫജഅല ദാലിക കുല്ലഹു ദീന, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് എല്ലാത്തിനെയും, അതായത് ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ ഇതിനെയൊക്കെ ദീനായിട്ട് പറഞ്ഞു എന്നതാണ്. അത് സംബന്ധിച്ചു വമാ ബയ്യന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിവഫ്ദി അബ്ദുൽ ഖൈസ് മിനൽ ഈമാൻ, അബ്ദുൽ ഖൈസിന്റെ പ്രതിനിധി സംഘത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനെ സംബന്ധിച്ച് വിവരിച്ചു കൊടുത്തതും, വഖൗലിഹി തആല, അല്ലാഹു തആലയുടെ വചനം സംബന്ധിച്ചും, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു, വമൻ യബ്തഗി ആരൊരുത്തൻ തേടിയോ, ഗൈറൽ ഇസ്ലാമി ഇസ്ലാമിനെ അല്ലാതെ, ദീനൻ ദീനായിട്ട് ആരൊരുത്തൻ തേടിയോ, ഫലൻ യുഖ്ബല മിൻഹു അത് ഒരിക്കലും അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നതല്ല. ഇതാണ് അധ്യായത്തിന്റെ പേര്. ഹദീസ് നമ്പർ അൻപത്. ഹദ്ദസനാ മുസദ്ദിദ് ഖാല ഹദ്ദസനാ ഇസ്മാഈൽ ബിൻ ഇബ്രാഹിം അഖ്ബർനാ അബൂ ഹയ്യാൻ അത്തൈമി അൻ അബീ സുർഅത അൻ അബീ ഹുറൈറത ഖാല ഖാല.
കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാരിസൻ യൗമൻ ലിന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾ ഒരിക്കൽ ഒരു ദിവസം ജനങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളുടെ ഇടയിൽ, സ്വഹാബാക്കളുടെ ഇടയിൽ ഇരിക്കുകയായിരുന്നു. ഫഅതാഹു റജുലുൻ, അപ്പോൾ അവിടത്തേക്ക് ഒരു വ്യക്തി വന്നു. ആ വ്യക്തി ആരാണെന്ന് പിന്നീട് പറയുന്നുണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാം ആയിരുന്നു, മനുഷ്യരൂപത്തിൽ വന്നതായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാം എന്ന്. ഫഖാല, എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, അതായത് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, മൽ ഈമാൻ, എന്താണ് ഈമാൻ? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വബിലിഖാഇഹി വറുസുലിഹി വതുഅ്മിന ബിൽ ബഅസി. അൽ ഈമാനു, സത്യവിശ്വാസം എന്നത് അൻ തുഅ്മിന ബില്ലാഹി, നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, വ മലായികതിഹി, അവന്റെ മലക്കുകളിലും വിശ്വസിക്കലാണ്, വ ബിലിഖാഇഹി, അള്ളാഹുവിന്റെ ലിഖാ ഉണ്ട് എന്നതും വിശ്വസിക്കലാണ്, വ റുസുലിഹി, അവന്റെ മുർസലീങ്ങൾ, അമ്പിയാക്കളും മുർസലീങ്ങളും അവരെ കൊണ്ടും വിശ്വസിക്കലാണ്, വ തുഅ്മിന ബിൽ ബഅസി, ബഅസ് കൊണ്ടും വിശ്വസിക്കലാണ്. ബഅസ് എന്നാൽ പുനർജന്മം, പുനരുത്ഥാനം. അപ്പൊ ചില റിപ്പോർട്ടുകളിൽ ഷഹാദത്ത് കലിമ, ഇത് ഖദറിലുള്ള വിശ്വാസം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഖദറിലുള്ള വിശ്വാസം അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ചില റിപ്പോർട്ടുകളിൽ ഖദർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. നന്മയും തിന്മയും ഖൈറും ഷർറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഖദർ പ്രകാരം ആണ് എന്നത്. ചിലതിൽ യൗമുൽ ആഖിർ, അന്ത്യനാൾ എന്ന് പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. പുനരുത്ഥാനം അന്ത്യനാളിലാണല്ലോ. അപ്പോൾ പിന്നെ അതേപോലെ മറ്റു വിഷയങ്ങൾ പറയുന്നിടത്തും വ്യത്യസ്ത റിപ്പോർട്ടുകളിൽ ചില റിപ്പോർട്ടുകളിൽ കൂടുതലും ചില റിപ്പോർട്ടുകളിൽ കുറവും ആയിട്ട് കാണാം. മൊത്തത്തിൽ നമ്മൾ ഹദീസുകളെ സംയോജിപ്പിച്ചാണ്, ജംഅ ചെയ്താണ് മന ആശയം മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചില ഇനങ്ങൾ വിട്ടുപോയതാവാൻ സാധ്യതയുണ്ട്. ഖാല, അടുത്തത് ഖാല, ജിബ്രീൽ അലൈഹി ഇസ്ലാം തുടർന്ന് ചോദിച്ചു, മൽ ഇസ്ലാം, ഇസ്ലാം എന്താണെന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഅബുദല്ലാഹ വല തുശ്രിക ബിഹി ശൈഅ വതുഖീമ الصلاة وتؤدي الزكاة المفروضة وتصوم رمضان. ഇസ്ലാം എന്താണെന്ന് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, അൽ ഇസ്ലാം, ഇസ്ലാം എന്നാൽ അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്, വലാ തുശ്രിക ബിഹി ശൈഅ, അതിൽ അവന് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കലാണ്, ഷിർക്കൊന്നുമില്ലാത്ത വിധത്തിൽ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. തുഖീമ സ്വലാ, സ്വല നിസ്കാരം നിലനിർത്തലുമാണ്, അതായത് അഞ്ചു നേരത്തെ നിസ്കാരം.
ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ്, പിന്നെ ജുമുഅയും അതിൽപ്പെടും. കാരണം അന്ന് അത് ളുഹ്ർ ഇല്ലല്ലോ. വതുഅദ്ദിയ സകാത്ത, സകാത്ത് കൊടുത്തു വീട്ടുമാണ്. അതായത് നിശ്ചിത സമ്പത്ത് നിസാബ് കണക്കിന് മുതലുള്ളവർ അവർ ആ നിശ്ചിത തോതനുസരിച്ചുള്ള സക്കാത്ത് കൊടുക്കുക. അൽ മഫ്റൂദത്ത, ഫർളാക്കപ്പെട്ട, നിശ്ചയിക്കപ്പെട്ട, നിർണയിക്കപ്പെട്ട, ഫർളാക്കപ്പെട്ട. വതസൂമ റമദാന, റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കലുമാണ്. റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാണ്. അപ്പൊ ഇവിടെ ചില റിപ്പോർട്ടുകളിൽ ഷഹാദത്ത് കലിമ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഹജ്ജ് ചില റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ റിപ്പോർട്ടിൽ അത് വന്നിട്ടില്ല. അതെല്ലാം ഇസ്ലാം കാര്യങ്ങളിൽ പെട്ടത് തന്നെയാണ്. അടുത്ത ചോദ്യം, മൽ ഇഹ്സാനു, എന്താണ് ഇഹ്സാൻ? ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ അടുത്ത ചോദ്യം. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അൻ തഅബുദല്ലാഹ, നീ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്, കഅന്നക തറാഹു, നിശ്ചയം നീ അവനെ കാണുന്നുണ്ട് എന്ന പോലെ. ഫഇൻ ലം തകുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, നിശ്ചയം അവൻ നിന്നെ കാണുന്നുണ്ട്. അപ്പോ ഇവിടെ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇബാദത്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ഇഖ്ലാസോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച്. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ കാണുന്നുണ്ട് എന്ന നിലക്ക് ആണെങ്കിൽ നമ്മുടെ ഇബാദത്തിൽ എന്തുമാത്രം ഖുശൂ, ഭയഭക്തി ഉണ്ടാവും. ആ കണക്കിന് എത്തുമ്പോഴാണ് നമ്മൾ മുഹ്സിനാണെന്ന് പറയാം, നമുക്ക് ഇഹ്സാൻ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ നമുക്ക് അള്ളാഹുവിനെ ഇഹലോകത്ത് വെച്ച് കാണാൻ പറ്റില്ല. പരലോകത്ത് വെച്ച് സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ ലിഖാ ഉണ്ടാവും, അള്ളാഹുവിനെ കാണാൻ പറ്റും. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വീക്ഷണം. എന്നാൽ നമ്മൾ അള്ളാഹുവിനെ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഭയഭക്തി? അന്നലക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം എന്നുള്ളതാണ്. അതാണ് പറയുന്നത് ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അപ്പൊ അള്ളാഹു നമ്മുടെ ഇപ്പൊ രണ്ട് ഗ്രേഡാണ്. ഒന്ന്, അള്ളാഹു നമ്മെ കാണുന്നുണ്ട്, അത് ഉറപ്പാണല്ലോ. അപ്പൊ അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്നുള്ള ആ ബോധ്യത്തിൽ നമ്മൾ ഇബാദത്ത് ചെയ്യുക. അതോടൊപ്പം നമ്മൾ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തിൽ അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും? അത്തരത്തിൽ നമ്മൾ ഖുശൂ ഉള്ളവരായി ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഇഹ്സാൻ എന്നത്. ഇവിടെ ചില സൂഫികൾ വ്യക്തമായിട്ട് വഴികേടിലായിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇഹ്സാൻ ഈ പറഞ്ഞ വിഷയത്തിൽ ചില സൂഫികൾ വ്യക്തമായിട്ടും ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. എന്താണ് അവരുടെ ദുർവ്യാഖ്യാനം? അതായത് നമ്മൾ അള്ളാഹുവിലേക്ക് അങ്ങോട്ട് അടുത്തിട്ട് നമ്മൾ ഇല്ല എന്നൊരവസ്ഥയിൽ ഇല്ലാത്തതുപോലെയാകും. അങ്ങനെയാകുമ്പോൾ ആ അവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ കാണാം എന്നതാണ് അവരുടെ വാദം. അതൊരിക്കലും ശരിയല്ല. കാരണം വ്യക്തമായിട്ട് ഖുർആൻ പറഞ്ഞതാണ് അള്ളാഹുവിനെ ഇഹലോകത്ത് വെച്ച് കാണാൻ പറ്റില്ല, പരലോകത്ത് വെച്ച് കാണാൻ പറ്റുമെന്നത് വ്യക്തമായിട്ട് സ്വഹീഹായിട്ടുള്ള ഹദീസ് വന്നിട്ട് അത് തന്നെ സത്യവിശ്വാസികൾക്കാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കണ്ടു എന്ന റിപ്പോർട്ട്, അത് ഐന് കൊണ്ട് കണ്ടു എന്നല്ല, ഖൽബ് കൊണ്ട്, ഹൃദയം കൊണ്ട് കണ്ടു, ഫുആദ് കൊണ്ട് കണ്ടു, ഫുആദ് കൊണ്ട് കണ്ടു എന്നതാണ് ആ റിപ്പോർട്ടിൽ ഉള്ളത്. കണ്ടില്ല എന്നും കണ്ടു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അത് തമ്മിൽ ജംഅ ചെയ്യുന്നത് എങ്ങനെയാണ്? കണ്ടു എന്നത് ഖൽബ് കൊണ്ട്, ഹൃദയം കൊണ്ടാണ് എന്ന്, ഫുആദ് കൊണ്ട് ആണ് എന്ന് വ്യക്തമായിട്ട് ഹദീസുകളിൽ കാണാവുന്നതാണ്. ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു അടുത്ത ചോദ്യം, മതസ്സാഅതു അസ്സാഹ്, എപ്പോഴാണ് അന്ത്യനാൾ? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സാഇൽ, ചോദിക്കപ്പെട്ട വ്യക്തി ചോദ്യകർത്താവിനേക്കാൾ അത് സംബന്ധിച്ച് അറിവുള്ളവനല്ല എന്ന് പറഞ്ഞാൽ എനിക്കതറിയില്ല, എപ്പോഴാണ് ഇൽമു പിന്നെ ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്നത് എനിക്കറിയില്ല എന്ന്. വസ ഉഖ്ബിറുക അൻ അഷ്റാത്തിഹ, എന്നാൽ ഞാൻ അതിൻ്റെ ചില അഷ്റാത്ത്, ചില അടയാളങ്ങൾ താങ്കൾക്ക് പറഞ്ഞു തരാം എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്തിന്റെ അലാമാത്ത് പറയുന്നത്. ഈ പറയുന്ന അലാമാത്ത്, അടയാളങ്ങൾ ഖിയാമത്തിന്റെ തൊട്ട് മുമ്പ് സംഭവിക്കുന്നതല്ല, അതിനൊക്കെ കുറച്ച് മുമ്പായിട്ട് ഒക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ പറയുന്നത് ഇദാ വലദത്തിൽ അമതു റബ്ബഹ, ഇലാ ഇദാ വലദത്തിൽ അമതു റബ്ബഹ, അമത്ത് അടിമ സ്ത്രീ, ആ അടിമ സ്ത്രീയുടെ റബ്ബിനെ, അതായത് യജമാനനെ, ഇവിടെ റബ്ബുൽ ആലമീൻ എന്നുള്ള അർത്ഥത്തിലുള്ള റബ്ബല്ല, യജമാനനെ പ്രസവിച്ചാൽ എന്ന് പറഞ്ഞാൽ അടി അടിമ സ്ത്രീ യജമാന അതിൻ്റെ യജമാനനെ പ്രസവിക്കും. ആ ഒരു സാഹചര്യം വരും. ഇതിന് പല പല വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സംഗതമായ വിശദീകരണമായിട്ട് തോന്നുന്നത് ഒന്ന് മാത്രം പറയാം. അതായത് മാതാക്കളെ നിന്ദിക്കുന്ന ഉഖൂഖ്, അതായത് മാതാക്കളെ നിന്ദിക്കുന്ന സ്വഭാവം വർദ്ധിച്ചു വരും, ഖിയാമത്തിന്റെ അടയാളമാണ്. അപ്പോൾ മക്കൾ എന്ത് ചെയ്യും? മാതാക്കള് മക്കളുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന കാലം. അങ്ങനെ വരുമ്പം മാതാവിൻ്റെ യജമാനനാവുക ആര്? മകൻ അല്ലെങ്കിൽ മക്കൾ. അതാണ് ഇവിടെ ഉദ്ദേശ്യം എന്ന്. അതേപോലെ ഇസ്ലാം വ്യാപിക്കും എന്നാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ഇങ്ങനെ പല പിന്നെ വിശദീകരണങ്ങൾ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ ഇനി അടുത്തത് വഇദാ തത്വാവല റുആതുൽ ഇബ്ലി അൽ ബുഹ്മി ഫിൽ ബുന്യാനി, വഇദാ തതാവല മത്സരിച്ചാൽ റുആത്തുൽ ഇബിലിൽ ബുഹുമി, ഇബിലുൽ ബുഹുമ എന്ന് പറഞ്ഞാൽ കറുത്ത ഒട്ടകം, കറുത്ത ഒട്ടകം റുആത്തറ മേയ്ക്കുന്നവർ, കറുത്ത ഒട്ടകങ്ങളെ മേയ്ക്കുന്നവർ മത്സരിച്ചാൽ ഫിൽ ബുന്യാനി കെട്ടിട നിർമ്മാണത്തിന്റെ വിഷയത്തിൽ, കെട്ടിടങ്ങൾ വലിയ രമ്യഹർമ്മങ്ങൾ നിർമ്മിക്കുന്ന വിഷയത്തിൽ വളരെ പാവപ്പെട്ട ആൾക്കാർ പോലും സാധാരണക്കാർ പോലും മത്സരിക്കുന്നൊരവസ്ഥ വന്നാൽ അത് ഖിയാമത്തിന്റെ അലാമത്താണ്, ഖിയാമത്തിന്റെ അടയാളമാണ് എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫി ഖംസിൻ ലാ യഅലമുഹുന്ന ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ ആർക്കും അറിയാത്ത അഞ്ച് കാര്യങ്ങളിൽ പെട്ടതാണെന്ത് ഖിയാമത്ത് നാൾ എന്ന്. സുമ്മ തല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു ഓതി, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഹ, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ഇൻദഹു അവന്റെ പക്കലാണ്, അവന്റെ പക്കൽ മാത്രമാണ് ഇൽമുസ്സാഅ അന്ത്യനാൾ എന്ന് സംഭവിക്കുമെന്ന അറിവ്. അൽ ആയത്ത്, ആയത്ത് ഓതി. സുമ്മ അദ്ബറ, എന്നിട്ട് അദ്ദേഹം പിരിഞ്ഞു പോയി. ആര്? വന്നയാള് ജിബ്രീൽ അലൈഹി സ്വലാം. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ ജിബ്രീലു ജാഅ യുഅല്ലിമുന്നാസ ദീനഹും. ഹാദാ ജിബ്രീൽ, ഇത് ജിബ്രീലാണ്. ഈ വന്നത് ആരായിരുന്നു? ജിബ്രീൽ അലൈഹി സ്വലാമാണ്. ജാ അദ്ദേഹം വന്നു, യുഅല്ലിമുന്നാസ ദീനഹും, ജനങ്ങളെ അവരുടെ ദീൻ പഠിപ്പിക്കാൻ വന്നതാണ്. ഏഹ് അപ്പൊ അവിടെ ജിബ്രീൽ അലൈഹി സ്വലാം എന്തെങ്കിലും പഠിപ്പിച്ചോ? ചോദ്യങ്ങൾ ചോദിക്കാൻ ചെയ്തു. ഉത്തരം പറഞ്ഞത് ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചോദ്യം ചോദിക്കുക എന്നത് അധ്യാപനത്തിന്റെ ഒരു രീതിയാണ്. അത് മോഡേൺ എഡ്യൂക്കേഷണൽ മെത്തഡോളജിയിലൊക്കെ പറയുന്നുണ്ട്. ചോദ്യം ചോദിക്കുക, ആ ചോദ്യം ചോദിക്കുന്നത് തന്നെ ഒരു അധ്യാപനമാണ്. അപ്പൊ ചില ചോദ്യങ്ങൾ ചോദിക്കുക എന്നത് വിദ്യാർത്ഥികളിൽ, ശിഷ്യന്മാരിൽ, ശ്രോതാക്കളിൽ കൗതുകമുണർത്തും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകും. അപ്പൊ ചോദ്യങ്ങൾ, നല്ല ചോദ്യങ്ങൾ ഒരു അധ്യാപനത്തിന്റെ രീതി ആണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ടാണല്ലോ ഇവിടെ ജിബ്രീൽ അലൈഹി സ്വലാം പഠിപ്പിക്കാനാണ് വന്നതെന്നാണ്. ജിബ്രീൽ അലൈഹി സ്വലാം എന്താ പഠിപ്പിച്ചത് ഇവിടെ? ഒന്നുമില്ല. സത്യത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചതേ ഉള്ളൂ. അതാണ്. അതേപോലെ ഇൽമുസ്സാഅത്ത്, അന്ത്യനാൾ സംഭവിക്കുന്നത് എന്നു ചോദിച്ചത്, അങ്ങനെ ഒരു ചോദ്യം പാടില്ല എന്ന് സഹാബാക്കൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മനസ്സിലാക്കിക്കാനാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് പണ്ഡിതന്മാർ ഷറഹ വിശദീകരിച്ചൊക്കെ പറഞ്ഞത് കാണാം. അത്തരം ചോദ്യങ്ങൾ അക്കാലത്ത് പിന്നെ ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നതാണ്. അതൊഴിവാക്കാൻ. ഇനി ഖാല അബു അബ്ദില്ല, അബു അബ്ദില്ല പറഞ്ഞു, ജഅല ദാലിക കുല്ലഹു മിനൽ ഈമാൻ, ഇത് എല്ലാം ഈമാനിൽ നബി കണക്കാക്കി എന്നതാണ്. അത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈമാന്റെ ഭാഗമാണ് എന്നത്.